ഹരേ രാമ. പുത്രന്മാരെ ലഭിച്ചതോടെ ദശരഥൻ കൂടുതൽ ഉത്സാഹവാനായി. രാജകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ കുശലതയോടെ നടന്നു. വർഷങ്ങൾ കുറേ കഴിഞ്ഞുപോയി. കുമാരന്മാർക്ക് ഏകദേശം 16 വയസ്സായി. ഒരു ദിവസം രാജധാനിയിലേക്ക് ഒരു ഭടൻ വന്നു പറഞ്ഞു, വിശ്വാമിത്ര മഹർഷി അങ്ങയെ കാണാൻ അനുവാദം കാത്തു നിൽക്കുന്നു. ഉടൻ തന്നെ ദശരഥൻ മന്ത്രിമാരോടൊപ്പം അദ്ദേഹത്തെ സ്വീകരിക്കാൻ കൊട്ടാര കവാടത്തിലേക്ക് പോയി. കുലഗുരുവും രാജഗുരുവുമായ വസിഷ്ഠ മഹർഷിയുടെ ശിഷ്യനാണ് വിശ്വാമിത്ര മഹർഷി. മഹർഷിയെ കണ്ടതും രാജാവ് സാഷ്ടാംഗം പ്രണമിച്ചു. മഹർഷിയുടെ മനസ്സിൽ എന്തോ സങ്കടമുള്ളത് മുഖത്ത് പ്രകടമായിരുന്നു. അങ്ങിലെന്തോ വിഷമമുണ്ട്. അങ്ങയെപ്പോലെയുള്ള ബ്രാഹ്മണശ്രേഷ്ഠരെ സംരക്ഷിക്കുക എന്നത് രാജാവിൻ്റെ കടമയാണ്. ജന്മം കൊണ്ട് ക്ഷത്രിയനാണ് എങ്കിലും എല്ലാം ഉപേക്ഷിച്ച് വിശ്വാമിത്രൻ താപസനായ ബ്രഹ്മജ്ഞാനിയായ ബ്രഹ്മർഷിയായി മാറുകയായിരുന്നു. ഭാരതത്തിൽ ജന്മം കൊണ്ടല്ല ജാതി, മറിച്ച് കർമ്മം കൊണ്ടാണ് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇത്. കൗശികൻ എന്ന ക്ഷത്രിയൻ തൻ്റെ കർമ്മത്തിലൂടെ വിശ്വാമിത്രൻ എന്ന ബ്രാഹ്മണനാവുകയായിരുന്നു. ഇത്തരം ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കിന്നും കാണാം. അങ്ങയുടെ ദുഃഖം എന്താണെന്ന് അരുളി ചെയ്താലും, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശമെന്ന് പറഞ്ഞാലും, അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും അക്ഷരം പ്രതി ഞാൻ സാധിപ്പിക്കും. അങ്ങയുടെ സന്ദർശനം തന്നെ ഞങ്ങളുടെ വംശത്തിന് കീർത്തിയാണ്, ദശരഥ മഹാരാജാവ് പറഞ്ഞു. രാജാവിൻ്റെ സ്വീകരണത്തിൽ വിശ്വാമിത്രൻ സന്തുഷ്ടനായി. അദ്ദേഹം ചോദിച്ചു, ദേവന്മാർക്കും മനുഷ്യർക്കും അങ്ങ് വേണ്ടതൊക്കെ ചെയ്യുന്നില്ലേ? രാജഭരണം ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട് മഹർഷേ, അങ്ങയുടെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഞാൻ വന്ന കാര്യം പറയാം. ഞാൻ വന്നത് ഒരാവശ്യവുമായാണ്. എന്തും സാധിപ്പിച്ചു തരാം എന്ന് പറയുകയും ചെയ്തുവല്ലോ. കുറച്ചു കാലമായി കഠിനവ്രതത്തിലാണ് ഞാൻ. യജ്ഞകുണ്ടത്തിൽ മാംസവും രക്തവുമൊക്കെ ഒഴിച്ച് എൻ്റെ തപസ് മുടക്കാനായി നടക്കുന്ന രണ്ട് രാക്ഷസന്മാരുണ്ട്, മാരീചനും സുബാഹുവും. അവരുടെ നീചപ്രവൃത്തികൾ കാരണം എൻ്റെ വ്രതം പൂർണ്ണമാക്കാനാകുന്നില്ല. അനേകം തവണ ഇത് ആവർത്തിക്കുകയാൽ എൻ്റെ മനസ്സും മടുത്തു കഴിഞ്ഞിരിക്കുന്നു. കോപമുണ്ടാകാനോ ശപിക്കാനോ പാടില്ലാത്ത വ്രതമാണിത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ സഹായത്തിനായി വന്നത്. മഹാരാജാവേ, അങ്ങയുടെ പുത്രൻ എന്നോടൊന്നിച്ചു വരട്ടെ. മാരീചനെയും സുബാഹുവിനെയും മറ്റു രാക്ഷസന്മാരെയും ഇല്ലാതാക്കാനുള്ള ശക്തി ഞാനവന് നൽകാം. അതിനുവേണ്ട വിദ്യകൾ ഞാനവനെ പഠിപ്പിക്കാം. അവൻ ചെറിയ കുട്ടിയാണ് എന്ന ഭയം വേണ്ട. ഇതിലൂടെ രാമന് അഭിവൃദ്ധിയേ ഉണ്ടാവുകയുള്ളൂ. അവർ രാമന്റെ കൈകൊണ്ട് മരിക്കേണ്ടവരാണ്. രാമന് മാത്രമേ അവരെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. ഭയം ലേശവുമില്ലാതെ രാമനെ എൻ്റെ കൂടെ വിടൂ.
ഇത് കേട്ട മാത്രയിൽ ദശരഥൻ തളർന്നിരുന്നു പോയി. ദശരഥന് രാമൻ എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാമാണ്. രാമന്റെ അസാന്നിധ്യം തന്നെ ദശരഥന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ കൊച്ചു കുഞ്ഞിനെ ഞാൻ എങ്ങനെ ക്രൂരമായ മായാജാലക്കാരായ രാക്ഷസന്മാരുടെ അടുത്തേക്ക് വിടും? അവൻ എങ്ങനെ അവരെ നേരിടും? അതുവരെ വിശ്വാമിത്ര മഹർഷി പറഞ്ഞതൊന്നും ദശരഥൻ കേട്ടതേയില്ല എന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ട് ഒരു വിഭ്രാന്തി വന്ന പോലെ പെരുമാറി രാജാവ്. നോക്കൂ, മഹാരാജാവാണ്, ഒരുപാട് യുദ്ധത്തിൽ ജയിച്ചവനാണ്, ദേവേന്ദ്രനൊപ്പം നിന്ന് യുദ്ധം ചെയ്തവനാണ്. ഒരേ സമയം 10 ദിക്കുകളിലേക്ക് രഥം നിയന്ത്രിക്കാൻ അസാമാന്യ കഴിവുള്ളയാളാണ് ദശരഥൻ. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ പേര് വന്നത്. നേമി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ശരിയായ പേര്. അസ്ത്രശസ്ത്ര വിദ്യകളും യുദ്ധ നൈപുണ്യവും കാരണമാണ് നേമിയെ ദശരഥനായി ലോകം വാഴ്ത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വാർത്ഥത, എൻ്റെ എന്നുള്ള ഭാവം പലപ്പോഴും അയാളെ കീഴ്പ്പെടുത്തുമായിരുന്നു. രാമായണം കഥ ഇപ്പോഴുള്ളതുപോലെ ആകാൻ പോലും കാരണം ദശരഥന്റെ സ്വാർത്ഥമായ ചിന്ത കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം വികാരത്തിന് അടിമപ്പെട്ടു പോയത് കൊണ്ടാണ്. പെട്ടെന്ന് സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹം പറഞ്ഞു, മഹർഷേ, ഞാൻ തന്നെ വരാം. സഹായത്തിനായി എൻ്റെ അക്ഷൗണി പടയെ തന്നെ കൊണ്ടുവരാം. ഈ രാക്ഷസന്മാരൊക്കെ എന്നെ സംബന്ധിച്ച് നിസ്സാരമാണ്. രാമൻ കുട്ടിയാണ്. അവനെ പിരിഞ്ഞൊരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ വാർദ്ധക്യത്തിൽ എനിക്ക് ലഭിച്ച അനുഗ്രഹമാണ് രാമൻ. അവനെ കൊണ്ടുപോകരുതേ. വേണമെങ്കിൽ എൻ്റെ ഒപ്പം രാമനും വന്നോട്ടെ. ദശരഥൻ പിച്ചും പേയും പറയുന്നത് പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. 4 പുത്രന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം രാമനെയാണ് എന്ന് വരെ പറഞ്ഞുപോയി ദശരഥൻ. ബ്രഹ്മദേവനിൽ നിന്നും വരം ലഭിച്ച പുലസ്ത്യവംശത്തിലെ വിശ്രവസിന്റെ മകനാണ് രാവണൻ. 3 ലോകവും കിടുകിടാ വിറപ്പിക്കുന്നവൻ. അവൻ ബലവാനും ആർക്കും തോൽപ്പിക്കാനും കഴിയാത്തവനുമാണ്. അവനാണ് മാരീചന്റെയും സുബാഹുവിന്റെയും പിന്നിൽ. രാവണൻ നേരിട്ട് വന്ന് യാഗം മുടക്കുന്നില്ല എന്നേയുള്ളൂ. ചെയ്യിക്കുന്നത് അവൻ തന്നെയാണ്. വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. അവനെ തോൽപ്പിക്കാൻ എനിക്ക് കഴിയും. വിറച്ചുകൊണ്ടാണെങ്കിലും ശൗര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ദശരഥൻ പറഞ്ഞു. ലോകത്തുള്ള സകല ദേവന്മാരും ഗന്ധർവന്മാരും ഒന്നിച്ചു നിന്നാൽ പോലും രാവണനെ തോൽപ്പിക്കാൻ കഴിയില്ല. പിന്നെയാണോ വെറും കുട്ടിയായ രാമൻ? അസ്ത്രാഭ്യാസം പൂർത്തിയാകാത്ത എൻ്റെ മകനെ ഞാൻ വിടില്ല. സുന്ദോപസുന്ദന്മാരുടെ മക്കളാണ് മാരീചനും സുബാഹുവും. അവർ ഇന്ദ്രജാലക്കാരാണ്, ക്രൂരന്മാരാണ്. അവരോട് യുദ്ധം ചെയ്യാൻ ഞാൻ എൻ്റെ മകനെ വിട്ടുതരില്ല. പകരം ഞാൻ വരാം. അവരെ യുദ്ധം ചെയ്തില്ലാതാക്കാൻ എനിക്ക് കഴിയും.
ഇത്രയൊക്കെ കേട്ടപ്പോഴേക്കും വിശ്വാമിത്രന്റെ പുരികം ചുളഞ്ഞു. അഗ്നിയെപ്പോലെ മഹർഷി കോപം കൊണ്ട് ജ്വലിച്ചു. കണ്ണുകളിൽ നിന്നും കണൽ പാറുന്നതുപോലെ തോന്നി. ഹേ മഹാരാജൻ, നിങ്ങൾ രഘുവംശത്തിന്റെ പരമ്പരയിൽപ്പെട്ടവനാണ്. അതിന് കളങ്കം വരുത്തരുത്. എനിക്ക് തന്ന വാക്കു മാറ്റി പറയുന്നു. സത്യലംഘനം നടത്തി നിങ്ങൾ സ്വന്തക്കാരുമായി സസുഖം വസിച്ചാലും. ദശരഥ മഹാരാജാവിന്റെ സ്വാർത്ഥ ചിന്തയ്ക്ക് നേരെയാണ് ബ്രഹ്മർഷിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ വചനങ്ങൾ കേട്ട് ഭൂമി വിറച്ചു. ദേവന്മാർ ഭയന്നുപോയി. ഉടൻ തന്നെ വസിഷ്ഠ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ദശരഥനോട് പറഞ്ഞു, രാജൻ, അങ്ങ് ജനിച്ചത് ഇക്ഷ്വാകു വംശത്തിലാണ്. നിങ്ങൾ ധർമ്മത്തിന്റെ പ്രതിരൂപമായി നിൽക്കേണ്ടയാളാണ്. അങ്ങനെയുള്ള അങ്ങ് അധർമ്മത്തെ ഓർക്കുക പോലും ചെയ്യരുത്. നിങ്ങൾ കൊടുത്ത വാക്ക് പാലിച്ചേ മതിയാവുകയുള്ളൂ. അങ്ങ് ഭയപ്പെടുകയേ വേണ്ട. ഇതുവരെ വില്ല് കൈകൊണ്ട് തൊടാത്ത കുട്ടിയാണെങ്കിൽ പോലും കൗശികമുനിയുടെ കൂടെയാണെങ്കിൽ ഒരു ഭയവും വേണ്ട. വിശ്വാമിത്രൻ വില്ലാളി വീരനാണ്. മൂന്ന് ലോകങ്ങളിലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആരുമില്ല. അദ്ദേഹത്തെ ജയിക്കാൻ കഴിയുന്ന ഒരാൾ ഈ ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അങ്ങനെയുള്ള മഹാരഥന്റെ കൂടെ രാമനെ പറഞ്ഞയക്കാൻ അങ്ങ് എന്തിനു ഭയക്കണം? ഈ രാക്ഷസന്മാരെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ വിശ്വാമിത്രന് കഴിയും. എന്നിട്ടും അദ്ദേഹം രാമനെ ആവശ്യപ്പെടുന്നു എങ്കിൽ അതിനൊരു കാരണമുണ്ടാകും. അത് രാമന്റെ ഗുണത്തിനാണ്. ഗുരുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ ശാന്തനായി. അദ്ദേഹത്തിന്റെ ഭയവും സങ്കടവുമെല്ലാം അപ്രത്യക്ഷമായി. വിശ്വാമിത്ര മഹർഷിയുടെ കാൽക്കൽ വീണ് ചെയ്തുപോയ തെറ്റിന് ക്ഷമ ചോദിച്ചു. രാമനെയും ലക്ഷ്മണനെയും മഹർഷിയുടെ കൂടെ അയക്കാൻ ദശരഥൻ തീരുമാനിച്ചു. വസിഷ്ഠ മഹർഷിയുടെയും കൗസല്യ ദശരഥരുടെയും കൈകേയി സുമിത്രമാരുടെയും അനുഗ്രഹം വാങ്ങി രാമനും ദശരഥനും വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ യാത്ര ആരംഭിച്ചു. രാജകവാടത്തിൽ ശംഖനാദം മുഴങ്ങി. വീഥികളിൽ വിളക്കും ആരതയും തെളിയിച്ച് ആശംസകൾ നൽകി. മുന്നിൽ ബ്രഹ്മർഷിയായ വിശ്വാമിത്രൻ, പിറകിൽ വലതുവശത്തായി കോദണ്ഡരാമൻ, ഇടതുവശത്ത് ആവനാഴി ധരിച്ച് ഒരു കൈയിൽ കുലച്ച വില്ലും മറുകൈയിൽ തിളങ്ങുന്ന വാളുമായി നെഞ്ചു വിരിച്ചുകൊണ്ട് ലക്ഷ്മണൻ. ആ രംഗം കാണേണ്ടത് തന്നെയാണ്. രാമായണത്തിലെ രാമചരിതത്തിലെ സുപ്രധാനമായ രംഗം. കണ്ടവരൊക്കെ തൊഴുതു. ചിലർ ദണ്ഡനമസ്കാരം ചെയ്തു. അത്ര പ്രൗഢമായിരുന്നു ആ രംഗം. അയോധ്യ നഗരം താണ്ടി അവർ സരയൂ തീരത്തെത്തി. വിശ്വാമിത്ര മഹർഷി രണ്ടുപേരോടും ശരീരശുദ്ധി വരുത്തി വരാൻ പറഞ്ഞു.
രാമനും ലക്ഷ്മണനും മഹർഷിയുടെ മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നു. ഞാൻ നിങ്ങൾക്ക് മന്ത്രോപദേശം നൽകാം. ബല, അതിബല ഈ രണ്ടു മന്ത്രങ്ങൾ സ്വായത്തമാക്കിയാൽ ക്ഷീണമോ വിശപ്പോ ഉണ്ടാകില്ല. പൂർണ്ണമായും ഏകാഗ്രത ലഭിക്കും. ഉറങ്ങുമ്പോഴോ മറ്റു കർമ്മങ്ങൾ ചെയ്യുമ്പോഴോ രാക്ഷസന്മാർക്ക് ആക്രമിക്കാൻ കഴിയില്ല. ബുദ്ധി, ചിന്ത, വാക് സാമർഥ്യം എന്നിവ ഉന്നതിയിലെത്തും. ബ്രഹ്മദേവന്റെ മുഖകമലത്തിൽ നിന്നും ഉണ്ടായ പുത്രിമാരാണ് ബലയും അതിബലയും. മന്ത്രസിദ്ധി ലഭിച്ച രാമനും ലക്ഷ്മണനും സൂര്യചന്ദ്രന്മാരെ പോലെ ജ്വലിക്കുന്നതായി വിശ്വാമിത്രന് തോന്നി. അദ്ദേഹം സംതൃപ്തനായി. അന്ന് രാത്രി അവർ സരയൂ നദി തീരത്തു തന്നെ സസുഖം കഴിച്ചുകൂട്ടി. രാമനും ലക്ഷ്മണനും രാജകുമാരന്മാരാണ്. ഏറ്റവും ആഡംബരത്തിലാണ് ഇതുവരെ അവർ ജീവിച്ചിട്ടുള്ളത്. ആദ്യമായാണ് കൊട്ടാരത്തിൽ നിന്നും മാറി നിൽക്കുന്നത് തന്നെ. ആദ്യ ദിവസം തന്നെ സരയൂ നദിയുടെ തീരത്ത് പുല്ല് വിരിച്ച് മണലിലായിരിക്കും അവർ കിടന്നത്. ആദ്യമായി അങ്ങനെ മണൽപ്പരപ്പിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാമനും ലക്ഷ്മണനും ആലോചിച്ചിട്ടേ ഉണ്ടാവില്ല 14 വർഷം ഇതുപോലെ കാട്ടിൽ കിടക്കേണ്ടി വരുമെന്ന്. എല്ലാം അറിഞ്ഞവനെ പോലെ വിശ്വാമിത്ര മഹർഷി എന്ന ഗുരു ശിഷ്യരെ മാനസികമായും ശാരീരികമായും പരിശീലിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പ് തന്നെ വിശ്വാമിത്രൻ രണ്ടുപേരെയും വിളിച്ചെഴുന്നേൽപ്പിച്ചു. കേട്ടിട്ടില്ലേ പ്രശസ്തമായ തിരുപ്പതി വെങ്കടേശ്വര സുപ്രഭാതം? കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ, ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാനികം. കൗസല്യയുടെ പുത്രനായ സദ്ഗുണങ്ങളുള്ള ശ്രേഷ്ഠനായ രാമ, പ്രഭാതസന്ധ്യ പ്രഭാതമായിരിക്കുന്നു. സിംഹത്തെ പോലുള്ള പ്രൗഢിയുള്ള കുമാര, ഉണരൂ, എഴുന്നേൽക്കൂ. ഈശ്വരീയമായ പ്രഭാത കർമ്മങ്ങൾ ചെയ്യാൻ സമയമായിരിക്കുന്നു. എന്തു മനോഹരമായ വരികൾ! ഇങ്ങനെയായിരിക്കണം എല്ലാ അമ്മമാരും മക്കളെ രാവിലെ വിളിക്കേണ്ടത്. അവരുടെ കഴിവുകളെ ഓർമ്മിപ്പിച്ച് അവരുടെ ഗുണങ്ങളെ ഏറ്റുപറഞ്ഞ് അത് കേട്ടുണരുന്ന കുട്ടികളിൽ അതിൻ്റെ ഗുണം പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ഹരേ രാമ.